Hello, good morning. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്ക് എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ, എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് കുറച്ച് ചക്ക കിട്ടി. അപ്പോൾ ആ ചക്കയെ ഞാനൊന്ന് ചക്ക പുഴുക്കുണ്ടാക്കാം. ചക്ക ഇളക്കി എടുക്കുകയാണ്. ചക്ക പുഴുക്കും അതിൻ്റെ കുരു എടുത്ത് ഒരു അങ്ങനെ ചക്കക്കുരു തോരനും രാവിലെ കാപ്പിക്ക് ഇഡ്ഡലിയും ഒരു ഗ്രീൻ പീസ് കറിയും പിന്നെ ഉച്ചത്തേക്കുള്ള ചോറിന് തീയലും കൂടെ, ഇതെല്ലാം കൂടെ ഒന്ന് റെഡിയാക്കി കഞ്ഞിക്കൊക്കെ വെളുപ്പാൻ കാലത്ത് എണീറ്റ് കഞ്ഞിക്കൊക്കെ ഇട്ട് ജോലിക്ക് പോണവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാം 7 മണിക്ക് മുന്നേ എല്ലാ കൂട്ടാനും തയ്യാറാക്കി. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ? ഇപ്പോൾ മഴക്കാലമല്ലേ, മഴക്കാലം വരികയാണ്. ഇപ്പോൾ ഇവിടെ നല്ല മഴ സമയമാണ്. എല്ലായിടത്തും അസുഖങ്ങളും പനിയും എല്ലാം തുടങ്ങിയിട്ടുണ്ട്. കൊറോണ വരാനുള്ള ആരംഭങ്ങളാണ്. എല്ലാവരും മാസ്കുകൾ ധരിച്ച് സുരക്ഷിതരായിരിക്കുക. എല്ലാവർക്കും എൻ്റെ സ്നേഹാന്വേഷണം. ഞാൻ ഈ തോരൻ വയ്ക്കുമ്പോൾ, ചക്കക്കുരു ഇട്ട് തോരൻ വയ്ക്കുമ്പോൾ വെളുത്തുള്ളി ശകലം ലേശം കൂടുതലിടാൻ എല്ലാവരും ശ്രമിക്കുക. കാരണം ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർക്ക് പെട്ടെന്ന് ഗ്യാസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് 2 കഷ്ണം വെളുത്തുള്ളി, ശകലം 2 ഇഞ്ചി കൂടി കൊള്ളില്ല എങ്കിലും ഇഞ്ചിയും കൂടെ ഇട്ടാൽ അത്രയും ഉത്തമം. ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ രാവിലത്തെ പരിപാടികളെല്ലാം കഴിച്ച് വെച്ചിട്ട് വേണം എനിക്ക് തൊഴിലുറപ്പിന് പോകാൻ. തൊഴിലുറപ്പ് തുടങ്ങി. അപ്പോൾ തൊഴിലുറപ്പിൻ്റെ ആ ഒരു ജോലിയുടെ ധൃതിയിൽ ഞാൻ എല്ലാം പെട്ടെന്ന് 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 വെളുപ്പാൻ കാലത്ത് എണീറ്റെല്ലാം ആക്കിയിട്ടുണ്ട്. പിന്നെ ഈ അടുക്കള പരിപാടി കഴിഞ്ഞ ആ ഒരു സമയം നോക്കണം, എൻ്റെ ഗ്യാസ് അടുപ്പ് കിടക്കുന്ന പരുവം. അപ്പോൾ അതെല്ലാം കഴുകി വൃത്തിയാക്കി അവിടെ എല്ലാം നല്ല ക്ലീനാക്കിയിട്ടു. എല്ലാവരും ചായയൊക്കെ കുടിച്ചല്ലോ. Good morning. എൻ്റെ സ്നേഹാന്വേഷണം ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒരു ലൈക്കും ചെയ്ത് സബ്സ്ക്രൈബും ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ടും ചെയ്യണം. ഇടയ്ക്ക് നിങ്ങൾക്ക് കമൻറ്റൊക്കെ ഇടാം. കമൻറ്റിട്ട് എന്നോട് എന്തെങ്കിലും വിശേഷം ചോദിക്കാനുണ്ടെങ്കിൽ അതും ചോദിക്കാം. എനിക്ക് തിരിച്ചും അങ്ങോട്ട് നിങ്ങളോടും വിശേഷങ്ങളൊക്കെ ചോദിക്കുകയും അറിയുകയും ചെയ്യാം. പിന്നെ മഴയൊക്കെ ഉണ്ട്. എങ്ങനെയാണ് നിങ്ങളുടെ അവിടെയൊക്കെ മഴയൊക്കെ ഉണ്ടോ? ഞങ്ങളവിടെയൊക്കെ ഭയങ്കര മഴയാണ്. എനിക്ക് ചക്ക ഇളക്കിയാൽ എനിക്കത് ശകല ലേശം പഴഞ്ഞീര് കൂടി ഇട്ട് പഴങ്കഞ്ഞീര് കൂടി ഇട്ട് എനിക്ക് കഴിക്കാനാണ്, ഞാൻ അവിടെ കഴിക്കാനാണ് എനിക്കിഷ്ടം.
അപ്പോൾ ചക്കക്കുരു തോരൻ, ചക്ക പഴങ്കഞ്ഞി, പഴങ്കഞ്ഞി, അടുത്ത് തീയൽ, തീയലെന്ന് പറയാൻ പറ്റില്ല, പുളിങ്കറി. അത് കുറച്ച് വെണ്ടയ്ക്കയും സംഗതി എല്ലാം കൂടെ ഒക്കെ ഇട്ട് ഒരു തീയൽ വെച്ചതാണ്. എനിക്കിത് പഴങ്കഞ്ഞിയിൽ കൂടി വിരകി ഞവിടി ഇതാ സൂപ്പർ.
തൊടല്ലേ.
എന്റെ കിടിലൻ ടേസ്റ്റാ.
ഇന്ന് കിടിലൻ ടേസ്റ്റാ.